ശാസ്ത്രീയ അഥർവവേദപഠനം കാണ്ഡം 6, അനുവാകം 3, സൂക്തം 31, ക്ലാസ് 179. ഇതിൽ സൂര്യനാണ് നമ്മുടെ എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും പ്രേരക ശക്തിയായിട്ട് ആക്ട് ചെയ്യുന്നത് എന്ന് പറയുകയാണ് ആ സൂക്തത്തിലെ. അത് ജ്യോതിഷപരമായിട്ടുള്ള പരാമർശമാണ്. സൂര്യനാണ് എല്ലാ കർമ്മത്തിൻ്റെയും പിന്നിലുള്ളത്. അതെങ്ങനെയെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. നമുക്ക് സൂക്തത്തിലേക്ക് പോകാം.
ഓം. അഥർവവേദം കാണ്ഡം 6, അനുവാകം 3, സൂക്തം 31. ഋഷി ഉപരി ബഭ്രവൻ, ദേവത ഗോവ്, ഛന്ദസ് ഗായത്രി. അയം ഗോഃ പൃശ്നിരക്രമേതഃ സതന്മാതരം പുരഃ പിതരം ച പ്രയൻ സ്വഃ അന്തശ്ചരതി രോചനാസ്യ പ്രണാദപാനതഃ വ്യഘ്യന്മഹിഷഃ സ്വഃ വിശദധാമ വിരാജതി വാഗ് പദംഗൗ അശിശ്രിയത് പ്രതി വസ്തോരഹഭ്യുതിഃ. ഭാവാർത്ഥം: പൂർവദിക്കിലുള്ള ഉദയാചലത്തിൽ കയറി നിന്ന് സൂര്യൻ എല്ലാവർക്കും ദർശനം നൽകി. സൂര്യകിരണങ്ങളാൽ എല്ലാറ്റിൻ്റെയും മാതാവായ ഭൂമിദേവി മൂടപ്പെട്ടു. ആ രശ്മികൾ സ്വർഗത്തിലും അന്തരീക്ഷത്തിലും വ്യാപിച്ചു. വൃഷ്ടിജലം ദ്വാഹനം ചെയ്യപ്പെടുന്നതിനാലാണ് ഗോവ് എന്ന് വിളിക്കുന്നത്. പ്രാണ അപാനന്മാരാൽ നയിക്കപ്പെടുന്ന ശരീരത്തിൽ സൂര്യകിരണങ്ങൾ പതിക്കുന്നു. സ്വർഗത്തെ മാത്രമല്ല, മുകളിലുള്ള എല്ലാ പ്രദേശങ്ങളെയും സൂര്യൻ പ്രകാശമാനമാക്കുന്നു. ദിനരാത്രങ്ങളോടുകൂടിയ 30 മുഹൂർത്തങ്ങളും സൂര്യരശ്മികളാൽ പ്രകാശമാനമാക്കുന്നു. വേദത്രയവാണിയും സൂര്യനെ ആശ്രയിച്ചിട്ടാണ് കഴിയുന്നത്.
പൂർവദിക്കിലുള്ള ഉദയാചലത്തിൽ കയറി നിന്ന് സൂര്യൻ എല്ലാവർക്കും ദർശനം നൽകി എന്ന് പറയുമ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ചു, സൂര്യൻ ദർശനം നൽകിക്കൊണ്ട് വരികയാണ്. നിങ്ങളെല്ലാം പരിപാലിക്കാൻ വേണ്ടി ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. സൂര്യകിരണങ്ങളാൽ എല്ലാറ്റിനെയും മാതാവായ ഭൂമിദേവി മൂടപ്പെട്ടു. അപ്പോൾ ഭൂമിയിൽ മുഴുവൻ, ആ പ്രദേശം മുഴുവൻ സൂര്യൻ്റെ വെളിച്ചത്തിൽ മൂടപ്പെട്ടു. വളരെ ലളിതമായിട്ടാണ് പറയുന്നത്, ഇതിനൊന്നും വേറെ വ്യാഖ്യാനിക്കൊന്നും വേണ്ട. ആ രശ്മികൾ സ്വർഗത്തിലും അന്തരീക്ഷത്തിലും വ്യാപിച്ചു. ആ രശ്മികൾ സ്വർഗത്തിലും അന്തരീക്ഷത്തിലും വ്യാപിച്ചു. നമ്മുടെ അന്തരീക്ഷത്തിൽ മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ സൂര്യരശ്മികൾ വ്യാപിക്കുന്നുണ്ട്. അപ്പം സൂര്യരശ്മി പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തെ അറ്റത്ത് വരെ എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രകാശം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. പ്രകാശം എന്ന് പറയുന്നത് ഓരോ വസ്തുവിൻ്റെ അകത്തിൽ നിന്നും വരുന്ന ആറ്റങ്ങളിൽ നിന്ന് വരുന്ന രശ്മികളാണ്. അത് കുറേയെല്ലാം ആറ്റത്തിൻ്റെ ഘടനയായിട്ട് അതിനകത്തുള്ള ഊർജവും ക്വാണ്ടം മെക്കാനിക്സും എല്ലാം ആയിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതാണ് പ്രകാശം എന്ന് പറയുന്നത്. അത് എല്ലാ ഭൂമിയിലെ എല്ലാ വസ്തുക്കളിലും വ്യാപിച്ചിരിക്കുന്നത്. ഈ സൂര്യനിൽ നിന്നും വരുന്ന ഇങ്ങനത്തെ സൂര്യന്മാർ കുറേയുണ്ട്. അപ്പൊ എല്ലാ നാട്ടിലുള്ള സൂര്യന്മാർ തന്നെയാണ് ഈ പ്രകാശത്തിൻ്റെ എല്ലാം കാരണം. അതുകൊണ്ട് ഈ സൂര്യൻ്റെ രശ്മി എന്ന് പറയുന്ന ഈ വരുന്ന വെളിച്ചം മാത്രമായിട്ടൊന്നും കാണരുത്. സൂര്യൻ്റെ ആകർഷണം, സ്വാധീനം എല്ലാം അതിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ അത് അന്തരീക്ഷത്തിൽ ഇവിടെ മാത്രമല്ല വരുന്നത്, നമ്മളെ ഭൂമിയിലേക്ക് മാത്രമല്ല വരുന്നത്, എല്ലായിടത്തും പോകുന്നുണ്ട്. വൃഷ്ടിജലം ദോഹനം ചെയ്യപ്പെടുന്നതിനാലാണ് ഗോവ് എന്ന് വിളിക്കുന്നത്. വൃഷ്ടിജലം ദോഹനം ചെയ്യപ്പെടുന്നതിനാലാണ് ഗോവ് എന്ന് വിളിക്കുന്നത്. വൃഷ്ടിജലം വൃഷ്ടി നടത്തുമ്പോൾ ഉണ്ടാകുന്ന ജലത്തെ ഭൂമി ആഗീരണം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ പശുവിനെ കറന്നെടുക്കുകയാണ് ചെയ്യുന്നത്. ആ വൃഷ്ടിജലവും ഭൂമി ആഗീരണം ചെയ്തിട്ട് കറന്നെടുത്തിട്ടാണ് ഭൂമിയിൽ നിന്ന് നമുക്ക് പല വസ്തുക്കളും കിട്ടുന്നത്. അതുകൊണ്ടാണ് ഗോവ് എന്ന് വിളിക്കുന്നത്. ഭൂമിനെ ഗോവ് എന്ന് വിളിക്കുന്നുണ്ട്. അതിന് കാരണം പശുവിനെ കറന്നെടുക്കുന്ന പോലെ ഈ വൃഷ്ടിജലവും സൂര്യനിൽ നിന്ന് കിട്ടുന്ന ജലവും രശ്മികളെയെല്ലാം കറന്നെടുത്തുകൊണ്ടാണ് ഭൂമിയിലെ സസ്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. സൂര്യനിലെ ഊർജം ഇലകളെടുക്കുന്നുണ്ട്, ഭൂമിയിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. ഈ ഭൂമിയുടെ ഭാഗം തന്നെയാണ് സസ്യലതാദികളെല്ലാം. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് പ്രപഞ്ചം കറന്നെടുക്കുകയാണ്. ഇതിനെല്ലാം ഭൂമിയിൽ നിന്ന് ആകാശത്തിൽ നിന്ന് വിടുന്ന മഴയെയും സൂര്യരശ്മികളെയും എല്ലാം ഭൂമി കറന്നെടുത്തിട്ടാണ് ഈ ചെടികളെല്ലാം, ചെടികളിലൂട്ടിയെല്ലാം ഈ എന്തെല്ലാം ഉണ്ടാകുന്നുണ്ടോ അതെല്ലാം. അപ്പൊ അതുകൊണ്ട് അതിനെ ഗോവ് എന്ന് വിളിക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തിൽ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടാകുന്നുണ്ടോ, അല്ലെ ലോകത്തിൽ തന്നെ എത്രയോ ഭൂമികളുണ്ടാകും, ആ ഭൂമികളിലെല്ലാം എന്തെല്ലാം ഉണ്ടാകുന്നുണ്ടോ ഇതേമാതിരിയുള്ള ഭൂമി പലയിടത്തും ഉണ്ടാകും. കുറേ നക്ഷത്രങ്ങളുണ്ടല്ലോ, സൂര്യനൊരു നക്ഷത്രമാണ്. അപ്പം അതിലെല്ലാം എന്തെല്ലാം ഉണ്ടാകുന്നുണ്ടോ അതെല്ലാം സൂര്യൻ്റെ രശ്മികളെയും വെള്ളം വൃഷ്ടിജലവും എല്ലാം കറന്നെടുത്തുകൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ജീവജാലങ്ങളിൽ പ്രാണ അപാനന്മാരാൽ നയിക്കപ്പെടുന്ന ശരീരത്തിൽ സൂര്യകിരണങ്ങൾ പതിക്കുന്നു. പ്രാണൻ, അപാനൻ എന്നീ വായുക്കൾ നമ്മുടെ നാഡികളിലൂടെ പ്രവർത്തിച്ചിട്ടാണ് നമ്മളെ ശരീരമെല്ലാം പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാഡികളിലുള്ള സിഗ്നൽ സിസ്റ്റമാണ് ജീവൻ ഉണ്ടാക്കുന്നതും നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നത് നാഡികളിലൂടെയാണ്, നാഡികളിലുള്ള സിസ്റ്റത്തിലൂടെയാണ്, നാഡീ സിസ്റ്റത്തിലൂടെയാണ്. അതിലൂടെ സൂര്യനും സഞ്ചരിക്കുന്നുണ്ട്. പ്രാണനോ അപാനനോ എല്ലാം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ശരീരത്തിൽ സൂര്യകിരണങ്ങൾ പതിക്കുന്നു. പ്രാണ അപാനന്മാരാൽ നയിക്കപ്പെടുന്ന ശരീരത്തിൽ സൂര്യകിരണങ്ങൾ പതിക്കുന്നു. അപ്പൊ സൂര്യനിൽ നിന്നുള്ള ആകർഷണ ഫലം നമ്മുടെ നാഡികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ജീവൻ നൽകുന്നത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം പ്രേരിപ്പിക്കുന്നതെല്ലാം നാഡികളിലൂടെ, അതിന് ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്നൊരു കാര്യമാണ് ഇവിടെ ചുരുക്കി പറഞ്ഞു വരുന്നത്. അതെല്ലാം വേദപഠന ക്ലാസ്സിൽ എങ്ങനെയാണ് നാഡികളിലൂടെ സൂര്യനും ഗ്രഹങ്ങളും എല്ലാം നമ്മൾ നിയന്ത്രിക്കുന്നതെന്ന് പിന്നീട് കാണാം. സ്വർഗത്തെ മാത്രമല്ല ഭൂമിയിലുള്ള എല്ലാ പ്രദേശങ്ങളെയും സൂര്യൻ പ്രകാശമാനമാക്കുന്നു. അപ്പം ലോകത്തിലുള്ള എല്ലാ പ്രപഞ്ചം മുഴുവൻ പ്രകാശം വിതറുന്നത് സൂര്യൻ തന്നെയാണ്. സൂര്യൻ എന്ന് പറയുമ്പോൾ വെറും വെളിച്ചം, വെളിച്ചം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ആ വെളിച്ചം തന്നെ ഓരോ വസ്തുവിൻ്റെയും അതിൻ്റെ അകത്തുള്ള ആറ്റോമിക് ഘടനയെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിൽ നിന്ന് ഇലക്ട്രോണുകളിൽ നിന്ന് ഊർജം പുറത്തേക്ക് വരുമ്പോഴാണ് അത് ഷൈൻ ചെയ്യുന്നത്. അതിന് സൂര്യൻ ഒരു പ്രേരക ശക്തി മാത്രമേ ആകുന്നുള്ളൂ. സൂര്യൻ്റെ വെളിച്ചം ഒരു കറുത്ത വസ്തുവിൽ വീണാലും ഒരു വെളുത്ത വസ്തുവിൽ വീണാലും രണ്ടുപോലെയാണ് കാണുന്നത്. സൂര്യ വെളിച്ചം മാത്രമല്ല അപ്പോൾ അതിൻ്റെ തിളക്കത്തിന് കാരണം ആ വസ്തുവിൻ്റെ ആറ്റോമിക് ഘടനയാണ്. അപ്പോൾ ആകർഷണ ഫലത്തിലൂടെ എല്ലാമാണ് ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അത് പ്രപഞ്ചം മുഴുവൻ ഈ സൂര്യൻ്റെ ലിൻസ്, സൂര്യൻ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളിൽ എത്രയോ സൂര്യനുണ്ട്. അപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സൂര്യനെ മാത്രമൊന്നും എടുക്കണ്ട, പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പ്രകാശിപ്പിക്കാനുള്ള കഴിവ് ഈ സൂര്യനിൽ ഉണ്ട്. ശാസ്ത്രലോകം അത്രത്തോളം എത്തിയിട്ടില്ല. ദിനരാത്രങ്ങളോടുകൂടിയ 30 മുഹൂർത്തങ്ങളിലും, 30 മുഹൂർത്തങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ ദിവസത്തിൽ 30 മുഹൂർത്തങ്ങളായി കണക്കാക്കുമ്പോൾ രാത്രിയും പകലും കൂടിയ മുഹൂർത്തങ്ങളിൽ, അതായത് രാത്രിയും പകലും സൂര്യരശ്മികളാൽ പ്രകാശമാനമാകുന്നു. സൂര്യൻ്റെ രശ്മികളാലാണ് പ്രകാശമാനമാകുന്നത്. രാത്രിയും പ്രകാശമാനമാകുന്നത് സൂര്യൻ്റെ രശ്മികളാലാണ്. അപ്പം സൂര്യനിൽ നിന്നുള്ള ഊർജത്തിൻ്റെ സ്രോതസ് സംഭരിച്ചിട്ടാണ് എല്ലാം പ്രകാശമാനമാകുന്നത്.
കുറച്ച് അധികം ചിന്തിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. നമ്മൾ രാത്രി ബൾബ് കത്തിക്കുന്നുണ്ടെങ്കിൽ ജനറേറ്റർ വർക്ക് ചെയ്തിട്ടാണ് പവർ ഹൗസിലെ ജനറേറ്റർ വർക്ക് ചെയ്യുന്നത് വെള്ളം കൊണ്ടാണ്. വെള്ളത്തിൽ നിന്നുള്ള വെള്ളം വീഴുമ്പോഴുള്ള ആ ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ് ജനറേറ്റർ കറക്കുന്നത്. ആ ഡാമിൽ വെള്ളം നിറയുന്നത് മഴ കൊണ്ടാണ്. മഴയ്ക്ക് കാരണം സൂര്യരശ്മികൾ ഭൂമിയിൽ പതിച്ചിട്ട് ആ വെള്ളം ബാഷ്പീകരിച്ച് മുകളിൽ പോയിട്ട് മഴയായി വരികയാണ്. അപ്പം അതിന് കാരണവും സൂര്യൻ തന്നെയാണ്. സൂര്യൻ്റെ ഊർജം തന്നെയാണ് ജനറേറ്ററിലൂടെ രാത്രികാലങ്ങളിൽ നമ്മളിലേക്ക് പ്രവഹിക്കുന്നത്. സൂര്യനിൽ നിന്ന് കിട്ടിയ ഊർജം വെള്ളമായി ഭൂമിയിലെ വെള്ളത്തെ ഉയർത്തിയിട്ട് മഴയായി പെയ്യുമ്പോൾ ആ ഉയർത്തിയ ബലത്താം തന്നെയാണ് energy can neither be created nor destroyed എന്നെല്ലാം പഠിച്ചിട്ടുണ്ടല്ലോ. സൂര്യനിൽ നിന്നുള്ള ഊർജമാണ് മഴയായിട്ട് അല്ല നീരാവിയായിട്ട് മുകളിലേക്ക് പോകുന്നത്. അതാണ് പിന്നെ മഴയായിട്ട് വീഴുമ്പോൾ ആ ഊർജം തന്നെയാണ് അതിൻ്റെ അകത്തുള്ളത്. ആ ഊർജമാണ് പിന്നെ വെള്ളത്തെ കറക്കുന്നത്. അപ്പം സൂര്യൻ്റെ ഊർജം തന്നെയാണ് രാത്രിയും ചെടികളിലൂടെയും എല്ലാം നമുക്ക് കിട്ടുന്നത്. അത് ഭൂമിയും ചെടികളെല്ലാം ആഗീരണം ചെയ്തിട്ടാണ് ഭൂമിയിലൊരു രാത്രികാലങ്ങളിലും ചൂട് നിലനിർത്തുന്നത്. ഇങ്ങനെ കുറേ സയൻസുണ്ട്. അതിൻ്റെ പിന്നിലെല്ലാം ഉള്ളത് സൂര്യനിൽ നിന്നുള്ള ഊർജം തന്നെയാണ്. അപ്പം 24 രാത്രി മുഴുവൻ രാത്രി പകലുകളിലെല്ലാം നമുക്ക് പ്രകാശമാനമാക്കുന്നത് സൂര്യരശ്മികളാൽ പ്രകാശമാനമാകും. സൂര്യരശ്മികളാൽ തന്നെയാണ് പ്രകാശമാനമാകുന്നത്. അത് പകല് മാത്രമല്ല രാത്രിയും അത് തന്നെയാണ് പ്രകാശമാനമാക്കുന്നത്. വേദത്രയവാണിയും വേദത്രയം മൂന്ന് വേദങ്ങളും സൂര്യനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് വേദങ്ങളും എടുത്ത് പഠിച്ചാൽ മതി. വേദത്തിൽ ഈ സയൻസ് എല്ലാം കൃത്യമായിട്ട് എല്ലാ സയൻസും നമ്മളിന്ന് പഠിക്കുന്ന സയൻസും കണ്ടെത്താത്ത സയൻസും എല്ലാം വേദത്തിലുണ്ട്. വേദത്തിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സൂര്യരശ്മികളാണ് ഇവിടെയുള്ള എല്ലാ ഊർജത്തിൻ്റെയും സ്രോതസ്സ് എന്ന് മനസ്സിലാകും. അപ്പം സൂര്യൻ്റെ കഴിവിനെ പറ്റിയാണ് ചുരുക്കി വിവരിച്ചിരിക്കുന്ന വലിയ വിഷയമാണ്. അല്ല സയൻസെല്ലാം പഠിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഇത് കേട്ട് കഴിഞ്ഞാൽ കുറച്ചൊരു സൂക്തം, എന്തോ ഒരു സൂക്തം, എന്തെല്ലാം സൂര്യനെ പറ്റി അങ്ങ് വർണ്ണിച്ച് പറഞ്ഞിരിക്കുന്നു, ഒരു പിടിയും കിട്ടുന്നില്ലാത്ത അവസ്ഥയിലായിരിക്കും. പിടി കിട്ടണ്ടെങ്കിൽ സയൻസിൽ, ആധുനിക സയൻസിൻ്റെ വെളിച്ചത്തിലൂടെ തന്നെ ഈ ഓരോ വരികളെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മഹത്വം നമുക്ക്, സൂര്യൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകും.